എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിശാഖം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് പൊതുവായി ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വിശാഖം നക്ഷത്രത്തിൽ പിറന്നവർ നല്ല നീതിബോധമൊക്കെ ഉള്ളവരും ഈശ്വരഭക്തിയൊക്കെ കൂടുതൽ ഉള്ളവരുമാണ്. പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന ഈ നാളുകാർ എന്നാൽ ആ പാരമ്പര്യത്തിൽ ഒരു അഭിമാനമൊക്കെ ഒന്നും കൊണ്ട് നടക്കുന്നവരും അല്ല. സ്വന്തം ജനങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ അകന്നു കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ ഈ നാളുകാർ വേണ്ടത്ര പരിഗണന നൽകാറില്ല. പൊതുവെ കലാ സാംസ്കാരിക രംഗത്തൊക്കെ അതിയായ താല്പര്യമൊക്കെ എടുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ചുറ്റും കാണുന്നവരെയൊക്കെ സന്തോഷിപ്പിക്കുന്ന തരത്തിലൊക്കെ പെരുമാറുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. ഇവർക്ക് സഹോദര സ്നേഹം വളരെയധികം കൂടുതലാണ്. ഈശ്വര ചിന്തയിലൊക്കെ വളരെയധികം താല്പര്യം ഉള്ളവരാണ് വിശാഖം നക്ഷത്രക്കാർ. പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ ഒന്നും വേണ്ടത്ര ഒരു പരിഗണന ഈ നാളുകാർക്ക് ലഭിക്കാറും ഇല്ല. ആർഭാടവും ധൂർത്തും ഒന്നും ആഗ്രഹിക്കാത്തവരാണ് ഈ നാളുകാർ. അസാധാരണമായ ഭരണപാടവമുള്ള വ്യക്തികളാണ്. അതുപോലെ ഇവർക്ക് നല്ല ആജ്ഞാശക്തിയുമുണ്ട്. നീതിബോധം ഉയർന്ന നിലയിൽ തന്നെ ഇവരിൽ കുടികൊള്ളുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. സംഭാഷണത്തിലൊക്കെ ഒരു കുശലതയും പ്രവർത്തനത്തിലൊക്കെ ഒരു സാമർഥ്യവും പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ. അമിതമായ വിഷയ ആസക്തി, സുഖ ജീവിതനിഷ്ഠ ഇതൊക്കെ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. നാൽക്കാലികളെ ഈ നാളുകാർക്ക് വളരെയധികം പ്രിയമാണ്. എല്ലാ കാര്യങ്ങളിലും എന്ത് കാര്യത്തിലേർപ്പെട്ടാലും അവിടുന്ന് ധാരാളം ധനമൊക്കെ ഇവർക്ക് കൈവശം വന്നു ചേരുന്നതാണ്. സൗമ്യ സ്വഭാവക്കാരാണ്. എന്നാൽ ഇവർക്ക് ആത്മനിയന്ത്രണം വളരെയധികം കുറവാണ്. ജീവിത പങ്കാളിയെ നല്ലതുപോലെ സ്നേഹിക്കുന്ന വ്യക്തികൾ ആയിരിക്കും. ഒരു തരത്തിലും അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ഒക്കെ ഒരു അടിമ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അടിമയായിരിക്കും ഈ വിശാഖ നക്ഷത്രക്കാർ. ഇവർ പൊതുവെ സംസാരപ്രിയരുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വിശാഖ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വർഷം തന്നെയാണ്. ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴേക്കും ധനലാഭം, തൊഴിൽ രംഗത്ത് പുരോഗതി എന്നിവയൊക്കെ ഉണ്ടാകുന്നതാണ്. എതിർപ്പുകളെയൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കുന്നതാണ്. വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ വിജയമുണ്ടാക്കാൻ കഴിയുന്നതാണ്. സഹോദരങ്ങളോട് വിധേയത്വവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ ഏർപ്പെട്ടാൽ വിജയവും ഉണ്ടാകുന്നതാണ് ജനുവരി ഫെബ്രുവരി മാസം.
അടുത്ത ബന്ധുക്കളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക പ്രയാസം ചിലപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ സൽപ്പേരൊക്കെ നിലനിർത്താൻ സാധിക്കുന്നതാണ്. ഒരു അടുക്കും ചിട്ടയുമൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ജനുവരി ഫെബ്രുവരി മാസത്തിൽ കഴിയുന്നതാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് അംഗീകാരമൊക്കെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക കാര്യത്തെ ചൊല്ലി മറ്റുള്ളവരോട് അഭിപ്രായ വ്യത്യാസത്തിന് പോകാൻ ഒരു കാരണവശാലും ഈ സമയത്ത് നിൽക്കരുത്. അവിവേകമൊക്കെ മൂലം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരന്മാരിൽ നിന്നൊന്നും ഒരു പ്രതീക്ഷിച്ച ഒരു ഗുണം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല ഈ സമയത്ത്. അതുപോലെ ചില കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ട് അത് ഈ സമയത്ത് ചിലപ്പോൾ നടന്ന് കിട്ടണമെന്നുമില്ല. ചിലപ്പോൾ അതിനൊക്കെ കാലതാമസവും ഉണ്ടായേക്കാം. മാർച്ച് ഏപ്രിൽ മാസം ഉപരിപഠനം ഒക്കെ സംബന്ധമായിട്ട് വിദ്യാർത്ഥികൾക്ക് വിദേശത്തൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ നേട്ടമുണ്ടാകുന്നതാണ്. പുതിയ വീടൊക്കെ പണിയുകയോ അല്ലെങ്കിൽ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. നമുക്ക് അർഹതപ്പെട്ടത് നേടുന്നതിന് വേണ്ടിയിട്ട് ഒരു നല്ല പരിശ്രമമൊക്കെ തന്നെ വേണ്ടി വരുന്ന ഒരു സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. കുടുംബ ജീവിതത്തിലൊന്നും പൊട്ടിത്തെറിയൊന്നും ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. ജലസംബന്ധമായ യാത്രകൾ ഈ സമയത്ത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ജീവിത വിജയത്തിനൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള പരിശ്രമമൊക്കെ ഈ സമയത്ത് ആവശ്യമായി വരുന്ന സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്കും ഒരു ശരാശരി മാസം തന്നെയായിരിക്കും മാർച്ച് ഏപ്രിൽ മാസം. തൊഴിലിലൊക്കെ പുരോഗതി ഉണ്ടാകുമെങ്കിലും ആ തൊഴിൽ സംബന്ധമായിട്ട് അല്പം കഷ്ടപ്പാടുകളൊക്കെ കൂടുന്നതാണ്. കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അനുകൂലമായ ഒരു തീർപ്പൊക്കെ ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ ഉറ്റ മിത്രങ്ങൾ പോലും ഈ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ശത്രുചേരിയിലേക്ക് പോയേക്കാം. നമ്മുടെ പല കാര്യങ്ങളും ഇഷ്ടാനുസരണം ഈ സമയത്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നും വരില്ല. ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്നതാണ്. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ ചിലപ്പോൾ സാമ്പത്തിക പരാധീനതയും വരുത്തും. മാർച്ച് ഏപ്രിൽ മാസം അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. മെയ് ജൂൺ മാസം ഗണപതി ഭഗവാന്റെയൊക്കെ അനുഗ്രഹത്താൽ പല കഷ്ടപ്പാടുകളിൽ നിന്നും മോചനമൊക്കെ ഉണ്ടാകുന്നതാണ്. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ പണം അപ്രതീക്ഷിതമായിട്ടൊക്കെ ലഭിക്കുന്ന സമയമാണ്. വിവാഹമൊക്കെ ആലോചിച്ചിട്ട് എന്തെങ്കിലും തടസ്സമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ തടസ്സമൊക്കെ ഈ മെയ് ജൂൺ മാസത്തിൽ മാറിക്കിട്ടുന്നതാണ്. ദൂരെ യാത്രകളൊക്കെ ചെയ്യേണ്ടതായി വരുന്നതാണ്. അതുപോലെ സ്വന്തം ചുമതലകളെ ഈ സമയത്ത് ഒരിക്കലും മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്, അത് ദോഷം ചെയ്യുന്നതാണ്. കർഷകർക്കും അനുകൂലമായ കാലം തന്നെയാണ്.
അതുപോലെ വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ പോയി അപവാദം ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ചെറിയ രോഗങ്ങളൊക്കെ ഈ മെയ് ജൂൺ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വരവും ചെലവുമൊക്കെ പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാൻ ഒരു അല്പം പ്രയാസം നേരിട്ടേക്കാം. അതുകൊണ്ട് ചെലവിൻ്റെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. പ്രതികാര ബുദ്ധിയൊക്കെ എന്ത് കാര്യങ്ങളിലും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ളവരുടെ വിമർശനങ്ങളോ ശാസനകളോ ഒക്കെ ചിലപ്പോൾ കേൾക്കേണ്ടതായി വരുന്നതാണ്. അതൊക്കെ അങ്ങ് ഒഴിവാക്കി വിടേണ്ടതാണ്. പണമിടപാടുകളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വാഗ്ദാനമൊക്കെ നൽകാനായിട്ട് ഒരു കാരണവശാലും ശ്രമിക്കരുത്. അങ്ങനെ വാഗ്ദാനം നൽകിയാൽ ചിലപ്പോൾ അത് നിറവേറ്റാൻ കഴിഞ്ഞു എന്ന് വരില്ല. പൂർവികമായ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടിയിട്ട് പണമൊക്കെ ചിലവാകുന്ന ഒരു സമയമാണ്. അതുപോലെ സന്താനങ്ങൾക്ക് പുതിയ തൊഴിലൊക്കെ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ് മെയ് ജൂൺ മാസം. ജൂലൈ ആഗസ്റ്റ് മാസം ധനത്തിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കണം. ശ്രദ്ധയില്ലാതുള്ള പ്രവർത്തനങ്ങൾ ധനനഷ്ടത്തിന് ചിലപ്പോൾ ഇടവരുത്തിയേക്കാം. ഷെയർ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ ഒഴിവാക്കി നിർത്തുന്നതായിരിക്കും നല്ലത്. കർഷകർക്ക് നേട്ടമുണ്ടാകുന്നതാണ്. നാൽക്കാലികളിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞൊക്കെയുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പ്രതിസന്ധികളിലൊന്നും തളരാതെ കുടുംബത്തുള്ളവരെ സംരക്ഷിക്കുന്നതാണ്. അധിക ചിലവുകളൊക്കെ ഉണ്ടാകുന്നത് അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ മുക്തിയും ഈ സമയത്ത് ലഭിക്കാം. ഈശ്വരചിന്തയൊക്കെ കൂടും. ഉപകാരസ്മരണ മറക്കാതിരിക്കുക. അതുപോലെ മനസ്സ് ശരീരവും അസ്വസ്ഥമാകുന്നതൊക്കെ ഒഴിവാക്കി എന്തെങ്കിലും സന്തോഷകരമായ പ്രവൃത്തിയിലൊക്കെ ഏർപ്പെടേണ്ട സമയം തന്നെയാണ്. സ്വന്തം ചുമതലകൾ ഈ സമയത്തൊരിക്കലും മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. തൊഴിൽ മേഖലയിലൊക്കെ ഒരു മാറ്റമൊക്കെ വരുത്തുന്നതിന് കഴിയുന്നതാണ്. നേരായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയമൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടാക്കിത്തരും. ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടൊക്കെ ലഭിക്കുന്നതുകൊണ്ട് ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ കൂട്ടു ബിസിനസ്സിൽ ജൂലൈ ആഗസ്റ്റ് മാസം ഏർപ്പെടാൻ പോകരുത്. കൂട്ടു ബിസിനസ് ചെയ്താൽ ഈ സമയത്ത് ചിലപ്പോൾ നഷ്ടം ഉണ്ടായേക്കാം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വാക്കും പ്രവൃത്തിയുമൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അശുഭചിന്തകളും അനാവശ്യമായ സംശയങ്ങളുമൊക്കെ ഈ സമയത്ത് ഉപേക്ഷിക്കേണ്ടതാണ്. കർമ്മസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്ന ഒരു സമയമാണ്. അത് കർമ്മപരമായ എന്തെങ്കിലും തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ രക്ഷ നേടുന്നതിന് നിങ്ങൾക്ക് സഹായകമാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെയൊക്കെ ചെയ്യേണ്ടതാണ്. ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. വ്യവഹാരങ്ങളിലൊക്കെ ഏർപ്പെട്ടാൽ വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു ജീവിതത്തിനൊരു അടുക്കും ചിട്ടയുമൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ദാമ്പത്യ ജീവിതവും ഈ സമയത്ത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ സന്തോഷകരമായിരിക്കും. സ്വന്തം പ്രവൃത്തി മൂലം ശത്രുക്കൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്.
കുടുംബത്തെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. സന്താനങ്ങൾ മൂലമൊക്കെ സന്തോഷത്തിന് ഇടവരുന്നതാണ്. ഗുരുതുല്യരായവരുടെയൊക്കെ അനുഗ്രഹമൊക്കെ ലഭിക്കുന്ന സമയം കൂടിയാണ്. നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാകും. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായ സാമ്പത്തിക നഷ്ടത്തിനൊക്കെ പരിഹാരം ഈ നവംബർ ഡിസംബർ മാസം ഉണ്ടാകുന്നതാണ്. രോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് രോഗങ്ങളിൽ നിന്ന് മുക്തിയൊക്കെ ആകും. സ്വന്തം ജനങ്ങൾ ഒക്കെ നമ്മുടെ നന്മയ്ക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമായിരിക്കും നവംബർ ഡിസംബർ മാസത്തിലുണ്ടാകുന്നത്. സമാന ചിന്താഗതിയൊക്കെ ഉള്ളവരുമായിട്ടൊക്കെ ഉള്ളൊരു അടുപ്പമൊക്കെ വർദ്ധിക്കുന്നതാണ്. ശുഭവാർത്തകളൊക്കെ കേൾക്കാൻ സാധിക്കുന്നതാണ്. അഭിമാനബോധം ഒഴിവാക്കേണ്ട ഒരു സമയമാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് വെറുതെ അപവാദം ഒന്നും ഉണ്ടാക്കാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോയാൽ ശുഭഫലങ്ങളൊക്കെ തന്നെയായിരിക്കും നവംബർ ഡിസംബർ മാസം ഉണ്ടാകുന്നത്. കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് ഉറപ്പായും വിജയം ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ ഒക്കെ സഹായം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് നവംബർ ഡിസംബർ മാസം. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന സമയമാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ ശ്രീകൃഷ്ണ പ്രീതിയൊക്കെ നേടുകയും ചെയ്താൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശാഖ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായ വർഷമാക്കി മാറ്റാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ അനുകൂലമായ ഒരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.